പാർട്ടി പരിശോധിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കും. PSC മെമ്പർമാരെ തീരുമാനിക്കുന്നത് എങ്ങനെയാണെന്ന് ഞങ്ങൾക്കറിയാം. സെക്രട്ടേറിയറ്റുമായി ബന്ധപ്പെട്ടുള്ളവരാണ് ഞങ്ങളെല്ലാം. ഞങ്ങൾ ഇതിൻ്റെ അകത്ത് ഒരു തരത്തിലുള്ള തെറ്റായ പ്രവണതയെയും ഈ പാർട്ടി വെച്ച് പൊറുപ്പിക്കുന്ന പ്രശ്നമില്ല. ഇല്ല ഇല്ല, ഞങ്ങൾ ഒരു തരം തന്നില്ല. അത് റിയാസ് നമുക്ക് വരാനായിട്ട് എടോ, ഞങ്ങൾ പാർട്ടി സെൻട്രൽ കമ്മിറ്റി, സംസ്ഥാന സെക്രട്ടേറിയറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവരെല്ലാം കൂടി ചേർന്നല്ലേ, റിയാസ് ഉൾപ്പെടെ.
ഇതുമായി ബന്ധപ്പെട്ട് പരാതി ഏതെങ്കിലും തരത്തിൽ?
പിന്നെ എന്ത് പരാതി വേറെ എഴുതേണ്ട കാര്യമുള്ളത്?
നമസ്കാരം. കേരളത്തിൽ ഏറെ വിവാദം സൃഷ്ടിച്ച PSC കോഴയിൽ ഇപ്പോൾ പുതിയൊരു വഴിത്തിരിവുണ്ടായിരിക്കുന്നു. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ടു കഴിഞ്ഞപ്പോൾ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയായ MV ഗോവിന്ദനാണ് പറഞ്ഞത്, കോഴ വിവാദത്തെക്കുറിച്ച് ഒരു പരാതി ലഭിച്ചിട്ടുണ്ട്, എന്നാൽ ഈ പരാതി കൃത്യമായ രീതിയിൽ തന്നെ പാർട്ടി പരിശോധിക്കുമെന്നും പരിശോധനയ്ക്കൊടുവിൽ ഏതെങ്കിലും തരത്തിൽ എവിടെയെങ്കിലും ആരെങ്കിലും കുറ്റക്കാരാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ അവർക്കെതിരെ കൃത്യമായ നടപടിയും പാർട്ടി കൈക്കൊള്ളും എന്ന് തന്നെയാണ് MV Govindan പറഞ്ഞത്. ഈ പാർട്ടി ഒരു കാരണവശാലും കുറ്റക്കാരെ വെച്ച് പൊറുപ്പിക്കില്ല, ഒരു തരത്തിലും അഴിമതി പൊറുപ്പിക്കില്ല എന്നൊക്കെയാണ് MV Govindan മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. എന്നാൽ വീണ്ടും ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ MV Govindan തന്റെ പഴയ പല്ലവി മറന്നിരിക്കുന്നു. ആ പല്ലവിയിൽ നിന്നും അദ്ദേഹം മലക്കം മറിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് എവിടെയും ഒരു പരാതി ഈ വിഷയത്തെക്കുറിച്ച് കിട്ടിയിട്ടില്ല എന്നാണ് ഇന്ന് MV Govindan പറഞ്ഞത്. മുഹമ്മദ് റിയാസ് കോഴിക്കോട് ആയുർവേദ ദമ്പതികളിൽ നിന്നും 60 ലക്ഷം രൂപ വാങ്ങി PSC അംഗത്വം നൽകാം എന്നു പറഞ്ഞു എന്നാണ് പ്രമോദ് കോട്ടൂളി എന്ന് പറഞ്ഞ ഒരു CPM പ്രവർത്തകൻ പറഞ്ഞത് എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ ചില ശബ്ദരേഖകൾ പുറത്തു വന്നിരിക്കുന്നത്. 60 ലക്ഷം രൂപ PSC അംഗത്വത്തിന് കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ 22 ലക്ഷം രൂപ മാത്രമാണ് കൊടുത്തതെന്നും ആയുർവേദ ഡോക്ടർ ദമ്പതിമാർ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ശബ്ദരേഖയും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ വിഷയം തന്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ മുഹമ്മദ് റിയാസ് കോഴിക്കോട് ജില്ലാ കമ്മിറ്റിക്ക് ഒരു കത്തെഴുതിക്കൊണ്ടായി തന്റെ പേരിൽ ഇത്തരം ചില വിവാദങ്ങൾ പരക്കുന്നുണ്ട്, കൃത്യമായത് അന്വേഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് മുഹമ്മദ് റിയാസ് കോഴിക്കോട് ജില്ലാ കമ്മിറ്റിക്ക് കത്തെഴുതിയത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. സംസ്ഥാന സമിതി അംഗമായ മുഹമ്മദ് റിയാസ് എന്തുകൊണ്ടാണ് ഇത്തരം ഒരു വിഷയത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ജില്ലാ കമ്മിറ്റിക്ക് ഒരു കത്തെഴുതിയത് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. കോഴിക്കോട് ടൗൺ ഏരിയ കമ്മിറ്റി മെമ്പറായ പ്രമോദ് കോട്ടൂളിയാണ് ഈ കേസിനാസ്പദമായ സംഭവത്തിലെ നായകൻ. മുഹമ്മദ് റിയാസ് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആയുർവേദ ഡോക്ടേഴ്സായ ദമ്പതികളുടെ കയ്യിൽ നിന്നും 22 ലക്ഷം രൂപ പ്രമോദ് കോട്ടൂളി വാങ്ങിയത് എന്നുള്ളതാണ് ആരോപണം. എന്നാൽ ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പ്രമോദ് കോട്ടൂളി ഇത്തരം ആരോപണങ്ങളെല്ലാം നിഷേധിച്ചിട്ടുണ്ട്. എനിക്കിതേക്കുറിച്ച് ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല എന്നാണ് പറഞ്ഞത്. മാത്രമല്ല, PSC നിയമനവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുവാനോ അത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ കൈക്കൊള്ളുവാനോ പോന്ന മുതിർന്ന ഒരു നേതാവും അല്ല താൻ. അതുകൊണ്ട് ഈ കാര്യത്തിൽ എനിക്ക് ഒന്നും അറിയില്ല എന്നാണ് പ്രമോദ് കോട്ടൂളി പറഞ്ഞത്. ഇതേ വാക്കുകൾ തന്നെയാണ് കോഴിക്കോട് ജില്ലാ കമ്മിറ്റി സെക്രട്ടറിയായ P മോഹനനും പറഞ്ഞത്. അതായത് ഇതെല്ലാം മാധ്യമങ്ങളുടെ വെറും സങ്കല്പ സൃഷ്ടികൾ തന്നെയാണ്. മുഹമ്മദ് റിയാസ് എന്ന മന്ത്രിയെ കരിവാരി തേക്കുവാൻ വേണ്ടി, ഇടതുപക്ഷത്തെ കരിവാരി തേക്കുവാൻ വേണ്ടി ചില മാധ്യമ സിൻഡിക്കേറ്റുകൾ ചെയ്ത ഒരു പണിയാണ്. അതിലപ്പുറം ഈ കാര്യത്തെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല എന്നാണ് കോഴിക്കോട് ജില്ലാ കമ്മിറ്റി സെക്രട്ടറിയായ പി മോഹനനും മാധ്യമങ്ങളുടെ മുന്നിൽ വന്നു നിന്നുകൊണ്ട് പറഞ്ഞത്. ഏതാണ്ട് ഇതേ വാക്കുകൾ തന്നെയാണ് മുഖ്യമന്ത്രിയുടെ മരുമകനും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായ മുഹമ്മദ് റിയാസും മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. ഇപ്പോൾ ഒരു കോഴ വിവാദം ഉയർന്നിരിക്കുന്നു, എനിക്ക് അതേക്കുറിച്ച് യാതൊന്നും തന്നെ അറിയില്ല, ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല, മറ്റെന്തെങ്കിലും വിവരങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം എന്നാണ് പറഞ്ഞത്. അതായത് മന്ത്രി മുഹമ്മദ് റിയാസും ഈ കോഴ വിവാദത്തെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല എന്ന് പറയുന്നു. പണം കൈപ്പറ്റി എന്ന് പറയുന്ന കോഴിക്കോട് ഏരിയ കമ്മിറ്റി മെമ്പറായ പ്രമോദ് കോട്ടൂളിയും തനിക്ക് ഈ വിഷയത്തിൽ ഒന്നും അറിയില്ല എന്ന് പറയുന്നു. കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറിയായ പി മോഹനനും ഈ വിഷയത്തിൽ തനിക്കൊന്നും അറിയില്ല, മാധ്യമ സിൻഡിക്കേറ്റിന്റെ ഒരു കുപ്രചരണം മാത്രമാണ് എന്ന് പറയുന്നു. ഇന്നലെ ഈ വിഷയത്തെക്കുറിച്ച്, അതായത് കഴിഞ്ഞ ദിവസം ഈ വിഷയത്തെക്കുറിച്ച് ഇങ്ങനെ ഒരു വിവാദത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയായ MV Govindan പറഞ്ഞത് ഇത്തരത്തിലൊരു പരാതിയുണ്ട്, അത് പരിശോധിച്ച് കൃത്യമായ രീതിയിൽ തന്നെ അന്വേഷണം നടത്തി കുറ്റക്കാരെ കണ്ടെത്തി ശിക്ഷിക്കും എന്നൊക്കെയാണ്, അല്ലെങ്കിൽ നടപടികൾ കൈക്കൊള്ളും എന്നൊക്കെയാണ് ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞത്. എന്നാൽ ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഗോവിന്ദൻ മാസ്റ്റർ മലക്കം മറിഞ്ഞിരിക്കുന്നു. അത്തരത്തിലൊരു പരാതിയില്ല, അത് മാധ്യമങ്ങൾ ആരോ ചമച്ച ഒരു പരാതി മാത്രമാണ്, സാങ്കല്പിക കഥയാണ് എന്ന തരത്തിൽ തന്നെയാണ് മാധ്യമങ്ങളോട് ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞത്. ഇത് കൃത്യമായ ഒരു അജണ്ടയുടെ ഭാഗം തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതായത് ഇങ്ങനെ ആയുർവേദ ദമ്പതികളായ ഡോക്ടേഴ്സിൽ നിന്നും PSC അംഗത്വം നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് 60 ലക്ഷം രൂപ ആവശ്യപ്പെടുകയും അതിൽ 22 ലക്ഷം രൂപ മുൻകൂറായി വാങ്ങുകയും ചെയ്തു എന്ന് പറഞ്ഞാൽ, ഒരു പരാതി നിലനിൽക്കുന്നു എന്ന് പറഞ്ഞാൽ തീർച്ചയായും ഇത് നിയമ നടപടികൾ ആവശ്യമാകുന്ന ഒരു കുറ്റകൃത്യം തന്നെയാകും. ഈ കൃത്യത്തിൽ, അതായത് ഇങ്ങനെ ഒരു പരാതി ഉണ്ടെങ്കിൽ പരാതിക്ക് അടിസ്ഥാനം എന്താണ് എന്നുള്ളത് നിയമപരമായി അന്വേഷിക്കേണ്ടതായി വരും. അങ്ങനെയെങ്കിൽ നിയമപരമായി ഈ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ, ഇത്തരത്തിലൊരു വിഷയം നടന്നിട്ടുണ്ടെങ്കിൽ കൃത്യമായ അന്വേഷണം, നിഷ്പക്ഷമായ രീതിയിൽ അന്വേഷണം നടക്കുകയാണെങ്കിൽ ആരൊക്കെയാണ് ഈ പരാതിക്ക് അടിസ്ഥാനപരമായി പ്രവർത്തിച്ചിരിക്കുന്നത്, ആരിൽ നിന്ന് ആര് പണം വാങ്ങി, ആര് പറഞ്ഞിട്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം അന്വേഷണ വിധേയമാക്കുകയാണെങ്കിൽ തീർച്ചയായും അത് മുഹമ്മദ് റിയാസിലേക്ക് ഒക്കെ ചെന്ന് നിൽക്കും എന്നുള്ള ഒരു തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാവാം ഇപ്പോൾ ഗോവിന്ദൻ മാസ്റ്റർ ഈ കാര്യത്തിൽ നിന്നും മലക്കം മറിഞ്ഞിരിക്കുന്നത്. അതായത് ഇത്തരത്തിലൊരു പരാതി കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകേണ്ടതിന്റെ ആവശ്യകത ഏതുമില്ല. ഇത് ബുദ്ധിപൂർവ്വം നിയമോപദേശം കിട്ടിയതിന്റെ പേരിൽ തന്നെയാണ് ഗോവിന്ദൻ മാസ്റ്റർ ഇത് അറിയില്ല, ഇങ്ങനെ ഒരു പരാതി ഉള്ളതായി അറിയില്ല എന്ന് ഇപ്പോൾ മലക്കം മറിഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ ഒരു ഉപദേശം കിട്ടിയതാൽ തന്നെയാണ്, അതായത് ഇത്തരത്തിലൊരു നിയമോപദേശം കിട്ടിയതിനാൽ തന്നെയാണ് ഇന്നലെ മുഹമ്മദ് റിയാസും മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഇത് അറിയില്ല അറിയില്ല എന്ന് പറഞ്ഞത്. ഇതേ പല്ലവി തന്നെയാണ് കോഴിക്കോട് ജില്ലാ കമ്മിറ്റി CPM-ന്റെ സെക്രട്ടറിയായ പി മോഹനനും പറഞ്ഞത്. ഈ കേസിൽ പ്രതിയാണ് എന്ന് ആരോപിക്കപ്പെടുന്ന, അല്ലെങ്കിൽ ആയുർവേദ ദമ്പതികളുമായി മുഹമ്മദ് റിയാസ് പറഞ്ഞിട്ടാണ് വരുന്നത്, ഈ PSC അംഗത്വത്തിന് വേണ്ടി 60 ലക്ഷം രൂപ വേണം എന്നൊക്കെ പറഞ്ഞു എന്ന് പറയപ്പെടുന്ന, ആ ഈ കേസിലെ പ്രതി എന്ന് ആരോപിക്കപ്പെടുന്ന, പണം വാങ്ങി എന്ന് പറയപ്പെടുന്ന പ്രമോദ് കോട്ടൂളിയും ഇത് തന്നെയാണ് പറഞ്ഞത്, എനിക്കൊന്നും അറിയില്ല എന്നുള്ളത്. അതായത് ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിലൊരു പരാതി ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒരു അന്വേഷണം മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ പറഞ്ഞ പല മുഖങ്ങളും പല തലകളും ഉരുളും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു നാടകം കളിക്കുന്നത്, അല്ലെങ്കിൽ നിയമോപദേശം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഇവർ മലക്കം മറിഞ്ഞത് എന്നാണ് ഇപ്പോൾ പല രാഷ്ട്രീയ നിരീക്ഷകരും അഭിപ്രായപ്പെടുന്നത്. എന്തു തന്നെയായാലും പണം വാങ്ങിയ ആളുകൾക്ക് കൃത്യമായി പണം തിരിച്ചു കൊടുത്തിരിക്കുന്നു, അതൊരു സെറ്റിൽമെന്റ് നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ് രാഷ്ട്രീയ പിന്നാമ്പുറങ്ങളിൽ പറഞ്ഞു കേൾക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഗോവിന്ദൻ മാസ്റ്ററും ഇക്കാര്യം നിഷേധിച്ചിരിക്കുന്നു. ഇത് വെറും മാധ്യമപ്രവർത്തകരുടെ അല്ലെങ്കിൽ മാധ്യമ സിൻഡിക്കേറ്റിന്റെ ഒരു സാങ്കല്പിക സൃഷ്ടി മാത്രമാണ് എന്ന് പറഞ്ഞ് ഗോവിന്ദൻ മാസ്റ്ററും കൈയൊഴിഞ്ഞിരിക്കുന്നു. മുഹമ്മദ് റിയാസിനെ രക്ഷിക്കുവാൻ വേണ്ടി തന്നെയാണ് ഇത്തരത്തിലൊരു കപട നാടകം ഇവരെല്ലാവരും കൂടി കളിക്കുന്നത് എന്നാണ് പ്രതിപക്ഷ കക്ഷികളും ആരോപിക്കുന്നത്.
പാർട്ടി പരിശോധിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കും. PSC മെമ്പർമാരെ തീരുമാനിക്കുന്നത് എങ്ങനെയാണെന്ന് ഞങ്ങൾക്കറിയാം. സെക്രട്ടേറിയറ്റുമായി ബന്ധപ്പെട്ടുള്ളവരാണ് ഞങ്ങളെല്ലാം. ഞങ്ങൾ ഇതിൻ്റെ അകത്ത് ഒരു തരത്തിലുള്ള തെറ്റായ പ്രവണതയെയും ഈ പാർട്ടി വെച്ച് പൊറുപ്പിക്കുന്ന പ്രശ്നമില്ല. ഇല്ല, ഇല്ല, ഞങ്ങൾ ഒരു തരം തന്നില്ല. അത് റിയാസ് നമുക്ക് വരാണ്ട് എടോ, ഞങ്ങൾ പാർട്ടി സെൻട്രൽ കമ്മിറ്റി സംസ്ഥാന സെക്രട്ടേറിയറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവരെല്ലാം കൂടി ചേർന്നല്ലേ, റിയാസ് ഉൾപ്പെടെ.
ഇതുമായി ബന്ധപ്പെട്ട് പരാതി ഏതെങ്കിലും തരത്തിൽ
പിന്നെ എന്ത് പരാതി വേറെ എഴുതേണ്ട കാര്യമുള്ളത്?
എല്ലാം ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഗോവിന്ദ മാഷും പറഞ്ഞിട്ടുണ്ട്. ഗോവിന്ദ മാഷ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ അപ്പുറത്തേക്കൊരു വാക്കില്ല. നിങ്ങൾ മുഹമ്മദ് റിയാസിനെയും പാർട്ടിയെയും ഗവൺമെന്റിനെയും കരിവാരി തേക്കാൻ ഒരു കൂട്ടം മാധ്യമങ്ങളും ഇടതുപക്ഷ വിരുദ്ധ രാഷ്ട്രീയക്കാരും നടത്തുന്ന ശ്രമങ്ങളെ ഞങ്ങൾ ശക്തമായി